ശബരിമല സ്വർണക്കവർച്ച കേസ് അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബന്ധുവിന്റെ വീട്ടിൽ ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയേക്കും. ദേവസ്വം ബോർഡ് മിനിറ്റ്സ് അടക്കം പിടിച്ചെടുത്ത നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ അന്വേഷണ സംഘത്തിന്റെ നീക്കവും നടക്കുന്നു.
ശബരിമല സ്വർണക്കവർച്ച അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. കഴിഞ്ഞ 5 ദിവസമായി കസ്റ്റഡിയിലെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് തുടരുന്നതിനിടെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നേരത്തെ പരിശോധന നടത്തിയെങ്കിലും രേഖകൾ പിടിച്ചെടുത്ത സാഹചര്യത്തിൽ പീഠം കണ്ടെത്തിയ ബന്ധുവിന്റെ വീട്ടിലടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. ഗൂഢാലോചന അന്വേഷിക്കണമെന്ന ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് പ്രകാരം ഉന്നതരെയടക്കം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാകും ഇനിയുണ്ടാവുക. ദേവസ്വം ബോർഡ് മിനിറ്റ്സ് പിടിച്ചെടുത്ത് സുരക്ഷിതമായി സൂക്ഷിക്കണമെന്നുള്ള നടപടികളിലേക്കും SIT സംഘം കടക്കും. ഗൂഢാലോചനയിൽ പങ്കുള്ളവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യത്തെ അന്വേഷണ സംഘം 2 ദിവസവും ചോദ്യം ചെയ്ത് വിട്ടയച്ചു. തുടർ ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വിവിധ സംസ്ഥാനങ്ങളിൽ തെളിവെടുപ്പ് നടത്തും. ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ തെളിവെടുപ്പുണ്ടാകും. സ്വർണ്ണ കവർച്ചയിൽ പങ്കുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തിയ ശേഷമാകും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന് ശേഷം ശബരിമല സന്നിധാനത്തും തെളിവെടുപ്പ് നടത്താനാണ് SITയുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.